നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുതുപ്പരിയാരം ചെറുപ്പിൽ ഭഗവതിക്ക് പൊങ്കാല അർപ്പിച്ച് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ. എക്സ്ലോജിക് കമ്പനിയുടെ പേരിൽ മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം വിലപോവില്ലെന്ന് AK ബാലൻ. വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത് കാവ്യവൽക്കരണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇനി മുതൽ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ആവശ്യമില്ല. പുതുപ്പരിയാരം ശ്രീ ചെറുപ്പിൽ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം ഭക്തജന സാന്നിധ്യത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകളോടെ നടന്നു. ചെറുപ്പിൽ അമ്മയ്ക്ക് പൊങ്കാലർപ്പിക്കാനായി സ്ത്രീകളടക്കമുള്ള വൻ ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്. പുതുപ്പരിയാരം പാങ്ങൽ ദേവസ്വം ചെറുപ്പിൽ ഭഗവതി ക്ഷേത്ര തട്ടകത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് മകരമാസത്തിൽ എല്ലാ വീടുകളിലും ദേവിക്ക് വെച്ചൂട്ട് ചടങ്ങ് നടത്തി വരാറുണ്ടായിരുന്നു. വെച്ചൂട്ട് ചടങ്ങിന്റെ ഭാഗമായാണ് ഇന്ന് ചെറുപ്പിൽ ഭഗവതിക്ക് പൊങ്കാല നിവേദ്യ സമർപ്പണമായി ആഘോഷിച്ചത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജയും നടന്നു. തുടർന്ന് രാവിലെ 10:15 ശ്രീലകത്തു നിന്ന് ദേവസ്വം പൊങ്കാല അടുപ്പ് തെളിയിക്കുന്നതിനുള്ള സർവേശ്വര ദീപം ക്ഷേത്രം തന്ത്രി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ദേവസ്വം പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകർന്നു. ഇതോടെ പ്രത്യേകം തയ്യാറാക്കിയ മറ്റു അടുപ്പുകളിലേക്കും അഗ്നി പകർത്തി. ഭക്തജനങ്ങൾ ചെറുപ്പിൽ ഭഗവതിയുടെ തിരുസന്നിധിയിൽ പൊങ്കാല നിവേദിച്ചു. Pangal Devaswom chairman P Chandramohan, trustee board അംഗങ്ങളായ P Narayanankutty, M Satheesh, MN Bhaskaran, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ മണികണ്ഠൻ, മറ്റ് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്രം ജീവനക്കാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പൊങ്കാല മഹോത്സവം നടന്നത്. എക്സ്ലോജിക് കമ്പനിയുടെ പേരിൽ മുഖ്യമന്ത്രിയെ അവഹേളിക്കാനുള്ള ശ്രമം വിലപോവില്ലെന്ന് AK ബാലൻ.
എക്സാലോജിക്ക കമ്പനിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് കമ്പനി നിയമം 210 പ്രകാരം ഒരു പെറ്റീഷൻ ഹൈക്കോടതിയിൽ കൊടുത്തിരുന്നു. അതിൽ ഒരു വിധിയുണ്ടായി. അതിൻ്റെ ഭാഗമായി കോർപ്പറേറ്റ് മന്ത്രാലയത്തിലെ 3 അംഗങ്ങളെ ചുമതലപ്പെടുത്തി.
ആ അന്വേഷണത്തിൻ്റെ ഇടയിൽ കമ്പനി നിയമം 212 പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ഇത് ഏൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും ഒരു പെറ്റീഷൻ കൊടുത്തു. അതിൻ്റെ ഭാഗമായി ഹൈക്കോടതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം ചോദിച്ചു. അടുത്ത മാസം 12-ാം തീയതിയാണ് ഈ കേസ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
എക്സ് ലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട കേസ് ഇതേ മന്ത്രാലയത്തിന്റെ മൂന്നംഗ സമിതി അന്വേഷിക്കുകയാണ്. വീണ്ടും അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചതിലൂടെ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് തെളിഞ്ഞു. മുഖ്യമന്ത്രിക്കോ മകൾക്കോ എതിരായി ഹൈക്കോടതി ഒരു നോട്ടീസ് പോലും നൽകിയിട്ടില്ല. അദ്ദേഹത്തെയും കുടുംബത്തെയും അപമാനിക്കലാണ് ലക്ഷ്യം. എങ്ങനെ വേട്ടയാടിയാലും പ്രതികൂല വിധി നേടിയെടുക്കാൻ നിയമവ്യവസ്ഥയുള്ള ഈ നാട്ടിൽ നടക്കില്ല. Income tax settlement board prosecution നടപടി എടുക്കേണ്ടതില്ലെന്നാണ് പറഞ്ഞത്. അഴിമതി ആരോപണം മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയും തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് ഹൈക്കോടതിയിൽ പോയത്. ഈ കേസ് അടുത്ത മാസം 12-ന് കോടതി പരിഗണിക്കാനിരിക്കെയാണ് പുതിയ കേന്ദ്ര സംഘത്തെ 8 മാസ കാലാവധിയിൽ വീണ്ടും ചുമതലപ്പെടുത്തുന്നത്. ഇത് പരിഹാസമാണെന്നും AK ബാലൻ ചൂണ്ടിക്കാട്ടി. വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്രം നടപ്പാക്കുന്നത് ഇരുട്ടിന്റെ വഴിയെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. രാജ്യത്തെ പാഠ്യപദ്ധതിയെ വലിയ രീതിയിൽ ആക്രമിച്ച് വിദ്യാഭ്യാസ രംഗത്തെ ഇരുട്ടിന്റെ വഴിയെ നടത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം MP പറഞ്ഞു. All Kerala school teachers union സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം palakkad സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തെ കാനം രാജേന്ദ്രൻ നഗറിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കുട്ടികളെ ചെറുപ്പത്തിലെ പിടികൂടി ക്ലാസ് മുറിയിൽ വെച്ച് സ്വന്തം ആശയങ്ങളുമായി അവരെ ബന്ധപ്പെടുത്തുക എന്ന ഹിറ്റ്ലറിന്റെ രീതിയാണ് ഇന്ന് രാജ്യത്തിൽ നടപ്പാക്കുന്നതെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. ശാസ്ത്രത്തിന്റെ പ്രകാശത്തെ മറന്നുകൊണ്ടുള്ള പ്രവൃത്തികൾക്കെതിരെ വിദ്യാർത്ഥികളെ ജാഗരൂകരാക്കുക എന്ന വലിയ കർത്തവ്യമാണ് ഇന്നത്തെ അധ്യാപകരുടെ മുന്നിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj അധ്യക്ഷനായി. PR Nambiar സ്മാരക പുരസ്കാരം കവിയും യുവകലാസാഹിതി സംസ്ഥാന പ്രസിഡന്റുമായ ആലങ്കോട് ലീലാകൃഷ്ണന് മുതിർന്ന CPI നേതാവ് EK Ismail സമ്മാനിച്ചു. അധ്യാപക വേദി സ്പെഷ്യൽ പതിപ്പ് കിസാൻ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി V Chamunni പ്രകാശനം ചെയ്തു. AKSTU general secretary OK Jayakrishnan വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങൾ നൽകി. അക്ഷയ കേന്ദ്രത്തിൽ കോർട്ട് ഫീസ് സ്റ്റാമ്പ് തുക ഒഴിവാക്കി. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന നൽകുന്ന സർക്കാർ സേവനങ്ങളിൽ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഇനത്തിൽ ഈടാക്കുന്ന 5 രൂപ ഒഴിവാക്കി ഉത്തരവായതായി ജില്ലാ കലക്ടർ അറിയിച്ചു. സർക്കാരിലേക്കുള്ള അപേക്ഷാ ഫീസായി ഈടാക്കുന്ന തുകയാണ് കുറച്ചത്. ഇനി മുതൽ അക്ഷയ സേവനങ്ങൾക്ക് 20 രൂപയാണ് നൽകേണ്ടത്. 2018 ഉത്തരവ് പ്രകാരം 25 രൂപയാണ് സേവനങ്ങൾക്ക് ഈടാക്കിയിരുന്നത്. കേന്ദ്ര സർക്കാർ കേരളത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായവും വായ്പയെടുക്കാനുള്ള അനുമതിയും നൽകണമെന്ന് CITU palakkad നിയോജക മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
ആ അതിജീവിക്കുന്ന ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത് ഈ കേരളത്തിൽ തൊഴിലാളി വർഗമായിരുന്നു. ഈ കേരളത്തിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലെ CITU അംഗങ്ങളായ മഹാഭൂരിപക്ഷം തൊഴിലാളികളായിരുന്നു.
ആ പ്രാധാന്യമാണ് ഇന്നിവിടെ നമുക്ക് ഈ കൺവെൻഷൻ ഒത്തുചേരാനുണ്ടായ ഒരു കാരണം. അപ്പോൾ അന്ന് 2021 തൊഴിലാളികളാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി രാവും പകലും സമയവ്യത്യാസമില്ലാതെ പ്രവർത്തിച്ചു. പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചവരാണ് ഈ കേരളത്തിലെ തൊഴിലാളി വർഗം.
ഈ ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 8-ന് ഡൽഹിയിൽ നടക്കുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നഗരസഭാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ നടക്കുന്ന സായാഹ്ന ധർണയിൽ മുഴുവൻ തൊഴിലാളികളും പങ്കെടുക്കണമെന്ന് കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. കുഞ്ഞിരാമൻ മാസ്റ്റർ സ്മാരക ഹാളിൽ ചേർന്ന കൺവെൻഷൻ CITU ജില്ലാ വൈസ് പ്രസിഡന്റ് EN Suresh Babu ഉദ്ഘാടനം ചെയ്തു. PG Ramdas അധ്യക്ഷനായി. മണ്ഡലം കൺവീനർ TK Naushad report അവതരിപ്പിച്ചു. CITU നേതാക്കളായ K Krishnankutty, V Sarala, M Haridas, KT Udayakumar, K Palani, A Sameer Khan, V Suresh എന്നിവർ പ്രസംഗിച്ചു. അബ്ദുൾ ഷുക്കൂർ സ്വാഗതവും B Vijayan നന്ദിയും പറഞ്ഞു. വേലയാഘോഷം വേണ്ടെന്ന് വെച്ചു സ്വരൂപിച്ച തുക കുടുംബ സഹായം നൽകി. വേലയാഘോഷം ഗംഭീരമാക്കാൻ സ്വരൂപിച്ച തുക അപകടത്തിൽ മരിച്ച യുവാവിന്റെ കുടുംബത്തെ സഹായിക്കാൻ നൽകി കുമരംപുത്തൂർ പയ്യനടം കോതര കമ്പങ്കോട് ദേശവേല കമ്മിറ്റി. തമിഴ്നാട് പൊള്ളാച്ചിയിൽ വാഹനാപകടത്തിൽ മരിച്ച കമ്പങ്കോട് വിജയന്റെ കുടുംബത്തെ സഹായിക്കാനാണ് 50,000 രൂപ കുടുംബസഹായ കമ്മിറ്റിയെ ഏൽപ്പിച്ചത്. കഴിഞ്ഞ ജനുവരി 8-നാണ് പൊള്ളാച്ചി കോയമ്പത്തൂർ റോഡിൽ നെല്ലിക്കൗണ്ടർ പുത്തൂരിൽ ബൈക്കിടിച്ച് മണ്ണാർക്കാട് കുമരംപുത്തൂർ പയ്യനടം കമ്പങ്കോട്ടിൽ വിജയൻ 35 മരിച്ചത്. നിർമ്മാണ ജോലിക്കായി സുഹൃത്തുക്കൾക്കൊപ്പം പൊള്ളാച്ചിയിൽ പോയ വിജയൻ റോഡ് കുറുകെ കടക്കുന്നതിനിടെ ബൈക്കിടിക്കുകയായിരുന്നു. വിജയനൊപ്പം ഉണ്ടായിരുന്ന തെങ്കര വെള്ളാരംകുന്ന് സ്വദേശി സുധിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഭാര്യയും 3 മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു വിജയൻ. കുടുംബത്തെ സഹായിക്കാനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ വിജയൻ കുടുംബസഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. പയ്യനടം കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഉച്ചാറൽ വേല ഉത്സവത്തോടനുബന്ധിച്ച് കോതരയിൽ നിന്നും ഗംഭീര വേലയാണ് വരാറുള്ളത്. എല്ലാ വർഷവും വേലയിൽ സജീവമാകാറുള്ള വിജയൻ ഇല്ലാത്ത വേലയ്ക്ക് ഇത്തവണ ആർഭാടങ്ങൾ വേണ്ടെന്ന് സുഹൃത്തുക്കളും വേല കമ്മിറ്റിയും തീരുമാനിക്കുകയായിരുന്നു. സ്വരൂപിച്ച തുക വിജയന്റെ കുടുംബത്തെ സഹായിക്കാൻ നൽകണമെന്ന നിർദ്ദേശം എല്ലാവരും അംഗീകരിച്ചു. തുടർന്ന് ഭാരവാഹികൾ തുക വിജയൻ കുടുംബസഹായ കമ്മിറ്റി കൺവീനർ ആലിക്കൽ കുമാരന് കൈമാറി. ചടങ്ങിൽ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം P Ajith, Manjunathan, Ajith A Ramakrishnan, Pradeep Kumar, Zubair Abbas തുടങ്ങിയവർ പങ്കെടുത്തു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ഗാന്ധി സ്മൃതി ദിനാചരണം ആചരിച്ചു. തൃപ്പലമുണ്ട KKP സ്മാരക ഗ്രന്ഥശാലയിൽ ഗാന്ധി സ്മൃതി ദിനം ആചരിച്ചു. ഗാന്ധി സ്മൃതി പ്രഭാഷണം, സർവമത പ്രാർത്ഥന, പ്രശ്നോത്തരി എന്നിവ നടന്നു. palakkad ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം KN കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല സെക്രട്ടറി KS Sundaresan അധ്യക്ഷനായി. President T Unnikrishnan, Viswanathan, C Sivasankaran, T Gopalan, KS Narasingh, P Vijayalakshmi, KM Roja, C Rajani, Sunitha Krishnan എന്നിവർ സംസാരിച്ചു. മികച്ച മുനിസിപ്പൽ ചെയർമാനുള്ള ഡോക്ടർ APJ Abdul Kalam study സെന്ററിന്റെ ജനമിത്ര ദേശീയ പുരസ്കാരം നേടിയ മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ C Muhammad Basheer തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി K രാധാകൃഷ്ണനിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങുന്നു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സമീപം മണ്ണാർക്കാട്ട് നടത്തിയ വികസന പ്രവർത്തനങ്ങളും ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലെ ഇടപെടലുകളും പരിഗണിച്ചാണ് അവാർഡ്. ഉത്തരേന്ത്യയിൽ വർഗീയത വിളമ്പുന്ന നോവലുകൾക്ക് ആവശ്യക്കാർ ഏറെയെന്ന് സാഹിത്യകാരൻ KP Ramanunni. സാർവദേശിക സാഹിത്യോത്സവത്തിൽ നോവലും ജനങ്ങളും ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നോവലുകൾക്ക് മുകളിൽ ധനമൂലധനം ആഴ്ന്നിറങ്ങുകയാണ്. വിപണി ആവശ്യാർത്ഥം നോവൽ എഴുതേണ്ടി വരുന്ന പ്രവണത ഇന്ന് വർദ്ധിതമാണ്. വർഗീയത ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് പ്രചാരം എന്നുവെന്നാൽ അത്തരം നോവലുകൾ എഴുതാൻ എഴുത്തുകാർ നിർബന്ധിതരാകും. ഉത്തരേന്ത്യയിൽ നിലവിൽ അത്തരം നോവലുകൾ പ്രസാധകർ പുറത്തിറങ്ങി തുടങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു. TD Ramakrishnan, Benyamin, PP Prakashan, Rajendran Edathunkara എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. വല്ലപ്പുഴയിൽ തണ്ണിമത്തൻ കൃഷി തുടങ്ങി. വല്ലപ്പുഴ പഞ്ചായത്തിലെ തണ്ണിമത്തൻ കൃഷി തുടങ്ങി. ആദ്യഘട്ടമായി കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിൽ മൂലക്കുളം പാടശേഖരത്തിലെ 1 ഏക്കറിൽ വിത്തുപാകി. 20 ഏക്കറിൽ തണ്ണിമത്തൻ വിളക്കായാണ് ലക്ഷ്യം. രണ്ടാം വിള നെൽകൃഷി കൊയ്ത ശേഷം വയലുകൾ തണ്ണിമത്തൻ കൃഷിക്കായി ഒരുക്കുകയാണ്. വിപണി സാധ്യതയേറെയുള്ള റംസാൻ കാലത്ത് വിളവെടുപ്പ് തുടങ്ങാനാവുമെന്നാണ് പ്രതീക്ഷ.
60 ദിവസം മതി വിളവെടുപ്പിന്. ജൈവവളവും കണിക ജലസേചനവും പുതിയ ഇനങ്ങളും വല്ലപ്പുഴയിലെ തണ്ണിമത്തൻ കൃഷിയുടെ പ്രത്യേകതയാണ്. 2019-ൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് വല്ലപ്പുഴയിൽ തണ്ണിമത്തൻ കൃഷി തുടങ്ങിയത്. വിജയിച്ചതോടെ ഓരോ വർഷവും കൃഷി കൂടി വരികയാണ്. കാർഷിക കർമ്മസേനയുടെ സഹായത്താൽ സമീപ പഞ്ചായത്തുകളിലും ഇക്കുറി തണ്ണിമത്തൻ കൃഷി വ്യാപിപ്പിക്കാനുള്ള ശ്രമവുമുണ്ട്. നല്ല ചുവപ്പ് നിറവും ഏറെ മധുരമുള്ള വല്ലപ്പുഴ തണ്ണിമത്തന് ആവശ്യക്കാർ ഏറെയാണ്. വിളവെടുക്കുമ്പോൾ തന്നെ തദ്ദേശരായ ഗ്രാമീണർ അവ വാങ്ങാൻ വരമ്പത്തെത്താറുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് NK Abdul Latheef, panchayat അംഗം അബ്ദുൾ റഷീദ്, സൂപ്പർവൈസർ അമൃത, കാർഷിക കർമ്മസേന പ്രസിഡന്റ് സുരേഷ് കുമാർ, സെക്രട്ടറി സുബ്രഹ്മണ്യൻ, പാർവതി, അനൂപ്, കൃഷി ഓഫീസർ UV Deepa, കൃഷി അസിസ്റ്റന്റ് TV Jeena തുടങ്ങിയവർ പങ്കെടുത്തു. ഉറവിട മാലിന്യ സംസ്കരണ ഉപാധികൾ വിതരണം ചെയ്ത് പട്ടാമ്പി നഗരസഭ. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന സ്വച്ഛ് ഭാരത് മിഷൻ 1.0 പദ്ധതിയുടെ ഭാഗമായി 4,69,000 രൂപ ചെലവിട്ടാണ് റിംഗ് കമ്പോസ്റ്റ് വിതരണം ചെയ്തത്. നഗരസഭയുടെ ഗ്രാമസഭകൾ വഴി അപേക്ഷ നൽകിയ 2042 പേർക്ക് 2 റിങ്ങുകളും ഇനോകുലവും വിതരണം ചെയ്തു. പട്ടാമ്പി നഗരസഭ അങ്കണത്തിൽ നടന്ന വിതരണോദ്ഘാടനം ചെയർപേഴ്സൺ O Lakshmikutty നിർവഹിച്ചു. വൈസ് ചെയർമാൻ TP Shaji അധ്യക്ഷനായ പരിപാടിയിൽ നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ PV Subramanian, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജയൻ, കൗൺസിലർമാരായ നാരായണസ്വാമി, സാജിദ്, ഹെൽത്ത് ഇൻസ്പെക്ടർ അഷ്റഫ്, നഗരസഭാ സെക്രട്ടറി ബെസി സെബാസ്റ്റ്യൻ, നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Railway പാതയ്ക്ക് കുറുകെയുള്ള പാതകൾ അടച്ചിടൽ 300 കുടുംബങ്ങൾ വഴിയാധാരമാകും. palakkad ഷൊർണൂർ റെയിൽവേ പാതയിലെ അനധികൃത വഴികൾ അടയ്ക്കാൻ റെയിൽവേ തുടങ്ങുമ്പോൾ തേനൂരിൽ മാത്രം ഒറ്റപ്പെടുക 300 കുടുംബങ്ങൾ. പുല്ലേപ്പറമ്പ്, വട്ടപ്പള്ളം, കുറുങ്കാട്, ദേവീനഗർ പ്രദേശങ്ങളിലെ വലിയൊരു ജനവിഭാഗം ഭാരതപ്പുഴയ്ക്കും റെയിൽവേ പാതയ്ക്കുമിടയിൽ ഒറ്റപ്പെടും. മൂടാരമ്പറ്റ ഭഗവതി ക്ഷേത്രം, ബ്രഹ്മേശ്വര ശിവക്ഷേത്രം, തിരുവഞ്ചി ശിവക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിലേക്കുള്ള സഞ്ചാരപാതയും ഇല്ലാതാകും. ദിനംപ്രതി നിരവധി ഭക്തരാണ് ഇവിടെ വന്നു പോകുന്നത്. രണ്ട് പാടശേഖരങ്ങളിലായി 100 ഏക്കറിലധികം സ്ഥലത്ത് നെൽകൃഷിയും അവതാളത്തിലാകും. തിരുവഞ്ചി ശിവക്ഷേത്രത്തിലേക്ക് റെയിൽവേ പാതയിൽ നിന്നും ഇറങ്ങാനായി പാകിയിരുന്ന കല്ലുകൾ അധികൃതർ കഴിഞ്ഞ ദിവസം നീക്കിയിരുന്നു. വട്ടപ്പള്ളം കോളനിയിലേക്ക് നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന പാതയ്ക്ക് കുറുകെയുള്ള സ്ലാബുകളും നീക്കിയിരുന്നെങ്കിലും പുനഃസ്ഥാപിച്ചു. ബുധനാഴ്ച പതിവ് പരിശോധനയ്ക്കെത്തിയ അധികൃതരോട് വട്ടപ്പള്ളത്തെ നാട്ടുകാർ തങ്ങളുടെ വഴി തടസ്സപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഉന്നത നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ ജോലിയാണ് തങ്ങൾ ചെയ്യുന്നതെന്നാണ് അധികൃതർ പറഞ്ഞത്. പാതയിൽ നിരവധി ജീവനുകളാണ് പൊലിയുന്നതെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടിയെന്നും അധികൃതർ പറഞ്ഞു. പാർലി കമ്പിയിൽ പാത അടച്ചുകെട്ടാനെത്തിയ റെയിൽവേ അധികൃതരെ കഴിഞ്ഞ ദിവസം നാട്ടുകാർ തടഞ്ഞിരുന്നു. വട്ടപ്പള്ളത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്ന അടിപ്പാത നിർമ്മാണം പൂർത്തിയാകുന്നതുവരെയെങ്കിലും തങ്ങളെ പാതയ്ക്ക് കുറുകെ യാത്ര ചെയ്യാൻ അനുവദിക്കണമെന്നാണ് വട്ടപ്പള്ളം കോളനി നിവാസികളുടെ ആവശ്യം. Kerala പോലീസിലെ സ്ട്രോങ് വുമൺ ഓഫ് the ഇയറായി അമ്പിളി. മണ്ണാർക്കാട് ട്രാഫിക് സ്റ്റേഷനിലെ senior civil police officer Ambili Kerala police strong woman of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്ന 47ാമത് Kerala police ഗെയിംസിലെ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് അമ്പിളി ഈ അഭിമാന നേട്ടത്തിന് അർഹയായത്. ഈ വർഷത്തെ സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിലും സ്വർണ്ണ മെഡൽ നേടിയ അമ്പിളിക്ക് ഇത് ഇരട്ടി മധുരമാണ്. ഗോവയിൽ വെച്ച് നടക്കാനിരിക്കുന്ന ദേശീയ ഗെയിംസ് ആണ് ഇനി അമ്പിളിയുടെ ലക്ഷ്യം. പെൺകുട്ടികളുടെ ശുചിമുറി ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. മൊബൈൽ ഫോണും ഒളിക്യാമറയും ഉപയോഗിച്ച് ശുചിമുറിയിൽ നിന്നും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ ചിത്രങ്ങളെടുത്ത് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. കഞ്ചിക്കോട് ചുള്ളിമട കുന്നുകുടിയാർ ഹൗസ് ഡി ആരോഗ്യസ്വാമി 28 ആണ് പോസ്കോ നിയമപ്രകാരം police അറസ്റ്റ് ചെയ്തത്. കഞ്ചിക്കോടുള്ള വീടും സ്ഥലവും വിറ്റ് ഒരു വർഷത്തോളമായി പഴനിയാർ പാളയത്താണ് ആരോഗ്യസ്വാമിയും കുടുംബവും താമസിക്കുന്നത്. വീടിന് സമീപത്തുള്ള 13 മുതൽ 15 വയസ്സ് വരെയുള്ള പെൺകുട്ടികളുടെ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും എടുത്ത ശേഷം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും വ്യാജ ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് രാത്രി പെൺകുട്ടികളെ ഫോണിൽ വീഡിയോ കോൾ ചെയ്ത് നഗ്നത പ്രദർശിപ്പിക്കാൻ ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും പ്രതി ചെയ്തിട്ടുണ്ടെന്ന് police പറഞ്ഞു. പെൺകുട്ടിയുടെയും രക്ഷിതാക്കളുടെയും പരാതിയിലാണ് police കേസെടുത്തത്. 2023 ഡിസംബർ 29-ന് പരാതി ലഭിച്ചെങ്കിലും ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ച ശേഷമാണ് police പ്രതിയെ അറസ്റ്റ് ചെയ്തത്. IT act, POCSO case, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ചിത്രങ്ങൾ പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ച ഫോൺ, വ്യാജ ID തുടങ്ങിയവ police കണ്ടെടുത്തു. ഇയാൾ സമൂഹ മാധ്യമങ്ങൾ വഴി ഒട്ടേറെ പേർക്ക് അശ്ലീല സന്ദേശം അയച്ചതായും police പറഞ്ഞു. CI V Vijayaprakash, SI B Pramod, ASI N Sairabanu, senior civil police ഓഫീസർമാരായ N Sumathi, C Raveesh, civil police ഓഫീസർമാരായ P Rishikesh, M Sanal എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight,
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Yesvantpur Kannur എക്സ്പ്രസിൽ നിന്നും 21 കിലോ കഞ്ചാവ് പിടികൂടി. രാവിലെ തിരൂർ സ്റ്റേഷനിൽ RPFും എക്സൈസും നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ട്രെയിനിന്റെ പിറകിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ ഉടമസ്ഥനില്ലാത്ത നിലയിൽ കണ്ടെത്തിയ ബാഗുകൾ തുറന്നു പരിശോധിച്ചപ്പോഴാണ് കവറിൽ പൊതിഞ്ഞ 18 പാക്കറ്റുകളിലായി കഞ്ചാവ് കണ്ടെത്തിയത്. അന്വേഷണം ആരംഭിച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. പരിശോധനയ്ക്ക് excise circle inspector KK Ajayan, assistant circle inspector KM Baburaj, RPF SI KM Sunilkumar, ASI Saji Augustine, head constable Prasannan, കോൺസ്റ്റബിൾമാരായ K Prajith, Mithun, Abbas, civil excise officer A Jayakrishnan എന്നിവർ നേതൃത്വം നൽകി. ഇനി ആരോഗ്യം. ശരീരത്തിലെ ഒരു പ്രധാന ഇലക്ട്രോലൈറ്റാണ് പൊട്ടാസ്യം. തലച്ചോർ, കരൾ, ഹൃദയം, ഞരമ്പുകൾ, പേശികൾ തുടങ്ങി ശരീരത്തിന്റെ പ്രധാന അവയവങ്ങളിൽ പൊട്ടാസ്യം സന്തുലനം വളരെ പ്രധാനമാണ്. അതിനാൽ ശരീരത്തിൽ പൊട്ടാസ്യം കൂടുന്നതും കുറയുന്നതും ശ്രദ്ധിക്കണം. പൊട്ടാസ്യത്തിന്റെ അളവിലുണ്ടാകുന്ന മാറ്റം തലച്ചോർ, ഹൃദയം തുടങ്ങിയ അവയവങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കാം. മരണം വരെ സംഭവിക്കാം. രക്തപരിശോധനയിൽ സിറം പൊട്ടാസ്യം 3.5 മുതൽ 5.3 mmPL വരെ ആയിരിക്കുന്നതാണ് സാധാരണ നില. രക്തത്തിൽ പൊട്ടാസ്യത്തിന്റെ അളവ് കുറയുന്നതിനെ ഹൈപ്പോകലീമിയ എന്നാണ് പറയുന്നത്. ഇത് വളരെ അപകടകരമായ അവസ്ഥയിലേക്ക് രോഗി എത്തിക്കാം. രക്തത്തിൽ പൊട്ടാസ്യത്തിന്റെ അളവ് കുറഞ്ഞാൽ ശരീരം ചലിപ്പിക്കാൻ പോലും കഴിയാത്തത്ര ബലഹീനത അനുഭവപ്പെടാം. പക്ഷാഘാതം, തളർച്ച, ക്രമരഹിതമായ ഹൃദയതാളം എന്നിവ അനുഭവപ്പെടാം. രക്താതിസമ്മർദ്ദം, ഹൃദയരോഗങ്ങൾ, സിറോസിസ് തുടങ്ങിയ അസുഖങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. വൃക്ക രോഗികളിലാണ് പൊട്ടാസ്യം വ്യതിയാനം കൂടുതലായും കാണുന്നത്. ഛർദി, വയറിളക്കം എന്നിവ കാരണവും പൊട്ടാസ്യം അസന്തുലനം വരാം. പൊട്ടാസ്യം 2.5 അതീവ ഗുരുതരമാണ്. ഹൃദയപേശി കോശങ്ങളിൽ വരുന്ന പൊട്ടാസ്യത്തിന്റെ കുറവ് ഹൃദയത്തിലെ സ്വാഭാവിക വൈദ്യുത സ്പന്ദനങ്ങളെ തകിടം മറിച്ചു കളയും. അത് ടാക്കികാർഡിയ, ബ്രാഡികാർഡിയ, ഫിബ്രിലേഷൻ, ഹൃദയമിടിപ്പിലെ അപാകത മുതൽ ചിലപ്പോൾ ഹൃദയാഘാതം തന്നെ വരുത്താം. പേശികളുടെ ബലക്കുറവ്, സ്നായുക്കളുടെ പ്രതികരണമില്ലായ്മ, ഓക്കാനം, ഛർദി, മലബന്ധം, ശ്വസന തകരാറുകൾ, ചിന്താക്കുഴപ്പം, ഓർമ്മക്കുറവ് തുടങ്ങിയവയാണ് ഹൈപ്പോകലീമിയയുടെ പ്രധാന ലക്ഷണങ്ങൾ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പുതുപ്പരിയാരം ചെറുപ്പിൽ ഭഗവതിക്ക് പൊങ്കാല അർപ്പിച്ച് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ. എക്സാലോജിക് കമ്പനിയുടെ പേരിൽ മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം വിലപോവില്ലെന്ന് AK ബാലൻ. വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത് കാവ്യവൽക്കരണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇനി മുതൽ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ആവശ്യമില്ല. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.